നല്ലൊരു കിടിലൻ മന്തി ഉണ്ടാക്കിയാലോ? നല്ല നാടൻ ബസ്മതി റൈസ് കൊണ്ട് മന്തി ഉണ്ടാക്കാം. അപ്പോൾ ആവശ്യമായിട്ടുള്ള ചിക്കനൊക്കെ അരിഞ്ഞെടുക്കുക, വെജിറ്റബിൾസും അരിഞ്ഞ് മാറ്റി വെക്കുക. ശേഷം നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നന്നായി പേസ്റ്റ് ചെയ്ത് മാറ്റി വെക്കണം. അതിന് ശേഷം നമ്മൾ ക്ലീൻ ആയിട്ടുള്ള ചിക്കൻ ദേ. പിന്നെ നമ്മൾ റൈസിൻ്റെ പരിപാടി നോക്കണം. റൈസിനകത്ത് ഹോൾ മസാല ആഡ് ചെയ്തിട്ട് കുറച്ച് മാഗി ക്യൂബും കൂടെ നന്നായി സ്പ്രെഡ് ചെയ്തിടണം. അതിന് ശേഷം ഉള്ളിയും ക്യാപ്സിക്കും അരിഞ്ഞ് ചെറുതാക്കി അരിഞ്ഞതിന് ശേഷം കുക്കറിനകത്ത് ഇടണം. പിന്നെ നമ്മൾ നേരത്തെ അടിച്ചു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി അതിൻ്റെ കൂടെ കുറച്ച് മല്ലിച്ചപ്പും കൂടെ ആഡ് ചെയ്യാം. ശേഷം നമ്മൾ പീസ് ബൈ പീസായിട്ട് ചിക്കൻ ഇട്ട് കൊടുക്കാൻ പോവാണ്. ഇതേ ചിക്കനിൽ ആവശ്യമുള്ളവർ വേണമെങ്കിൽ കുറച്ച് കളർ ചേർത്ത് കൊടുക്കാം, ആ ഒരു മന്തിയുടെ കളർ കിട്ടാനായിട്ട്. പിന്നെ കുറച്ച് ഓയിൽ ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം, എന്നാലേ ആ ഒരു മസാലയൊക്കെ അതിനകത്ത് പിടിക്കുള്ളൂ. ദേ നമ്മുടെ ചിക്കന് മസാലയും കളറൊക്കെ പിടിച്ച് അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ വേവിക്കാൻ വെച്ചേക്കാണ്. അതിൻ്റെ മുകളിൽ കുറച്ച് കുരുമുളക് പൊടി കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ ദേ ഈ ഡ്രൈ ആയിട്ടുള്ള ചെറുനാരങ്ങ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. മന്തിയിലൊക്കെ എല്ലാവരും ചേർക്കുന്നതാണ്. ചിക്കൻ വേവിക്കാൻ വെച്ചതിന് ശേഷം അടുത്ത പരിപാടി റൈസിൻ്റെ ആണ്. നമ്മൾ കുറച്ച് ടൊമാറ്റോ പേസ്റ്റ് അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ റൈസിൻ്റെ കണക്കിനുള്ള വെള്ളം എടുത്തിട്ട് കുറച്ച് ഓയിലും കൂടെ ആഡ് ചെയ്തിട്ട് നമ്മുടെ റൈസ് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാൻ പോവാണ്. ഈ ടൊമാറ്റോ സോസ് ആഡ് ചെയ്യുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു റൈസിന് ടൊമാറ്റോയുടെ ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ മന്തി ഉണ്ടെങ്കിൽ എന്തായാലും അതിൻ്റെ കൂടെ നമുക്ക് മയോണീസ് നിർബന്ധമാണ്. അപ്പം നമ്മൾ കുറച്ച് വെളുത്തുള്ളിയും മുട്ടയും അതുപോലെ കുറച്ച് ഓയിലും ആഡ് ചെയ്തിട്ട് നമുക്ക് നല്ല മയണീസും കൂടെ ഉണ്ടാക്കിയെടുക്കാം. ഈ മയണീസിനകത്ത് നമ്മൾ കുറച്ച് വിനാഗിർ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മയണീസ് നല്ല സോഫ്റ്റായിട്ട് വരും. ഇതേ സമയത്ത് നമ്മുടെ മന്തിയും ചിക്കനും അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ നമ്മുടെ മയണീസും റെഡി ആയിരിക്കുകയാണ്. ഇനി നമ്മൾ റൈസിൻ്റെ പരിപാടി നോക്കണം. റൈസും ചിക്കനും സ്മോക്ക് ചെയ്യാൻ വെക്കണം. നമ്മൾ പതിയെ റൈസ് ഊറ്റി മാറ്റിയെടുത്ത് വെക്കണം. എന്നിട്ടാണ് അടുത്ത പരിപാടി. ഇതേ റൈസൊക്കെ അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി റൈസാണ്. ഈ ഇന്ത്യ ഗേറ്റ് റൈസാണ് മന്തിക്ക് എപ്പോഴും മാച്ചാവുന്നൊരു റൈസ്. പിന്നെ നമ്മൾ ചിക്കനൊക്കെ ഒരു പാനിൽ മാറ്റി വെക്കണം. ലെയർ ലെയറായിട്ടാണ് നമ്മൾ മന്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം കുറച്ച് പീസ് ചിക്കനും അതിൻ്റെ മേലെ കുറച്ച് റൈസും ഇട്ടിട്ടാണ് നമ്മൾ മന്തി ദം ചെയ്തിട്ട് എടുക്കേണ്ടത്. ഇതാണ് ആ ഒരു പ്രോസസ്സ്. കുറച്ച് ചിക്കൻ, അതിൻ്റെ മേലെ റൈസ്, പിന്നെ അതിൻ്റെ മേലെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമ്മൾ മല്ലിച്ചപ്പും പിന്നെ നമ്മുടെ ചിക്കൻ്റെ ആ ഒരു സ്റ്റോക്ക് ഉണ്ടല്ലോ, ചിക്കൻ വേവിച്ച ആ ഒരു സ്റ്റോക്ക്, അതും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവർ തന്നെ മന്തിക്ക് ഉണ്ടായിരിക്കും.
ഇതേ അങ്ങനെ നമ്മൾ മന്തിയുടെ ഫൈനൽ പ്രോസസ്സിലോട്ട് കടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കുറച്ച് ഗരം മസാലയും പിന്നെ കുറച്ച് മല്ലിച്ചപ്പും കൂടെ ആഡ് ചെയ്തിട്ട് നമ്മൾ മന്തി ദം ചെയ്യാൻ വെക്കണം. ദം ചെയ്യുന്ന സമയത്ത് കുറച്ച് മുളക് കൂടെ അതിൻ്റെ മേലെ കുത്തി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഫ്ലേവറും കൂടെ നമുക്ക് മന്തിയിൽ കിട്ടുന്നതാണ്. അതിൻ്റെ ശേഷം നമ്മൾ ചെറിയൊരു പാത്രത്തിൽ കുറച്ച് ചാർക്കോൾ ഇട്ടിട്ട് ലേശം എണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ സ്മോക്ക് വരും. അപ്പോൾ ആ സ്മോക്ക് ഫ്ലേവറും നമുക്ക് നമ്മുടെ റൈസിനും ചിക്കനും കിട്ടുന്നതാണ്. അങ്ങനെ ഫൈനലി നമ്മുടെ മന്തി റെഡി ആയിരിക്കുകയാണ്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം ഇതിൻ്റെ ടേസ്റ്റ് എന്തായിരിക്കും എന്നുള്ളത്. അത്രയും നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ വേണം.